Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിക്ക് ബ്ലഡ് കൊടുത്തിട്ട് എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും നിത്യ വീണയെ കാണുന്നുണ്ട്. എന്താ ഇവിടെയെന്ന് നിത്യ വീണയോട് ചോദിക്കുന്നു. ഈ ഒരു കാഴ്ച ജീവനും കാണുന്നുണ്ടായിരുന്നു. അകത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് നിത്യ ചോദിച്ചപ്പോൾ പ്രസിഡന്റ് പറയുന്നു, മോള് ഇപ്പോൾ ബ്ലഡ് കൊടുത്തില്ലേ, അത് വീണയുടെ ഭർത്താവാണ്. ഇത് കേട്ടൊരു പുച്ഛത്തോടെ വീണ പറയുന്നുണ്ടായിരുന്നു, ഓ വേണമെങ്കിൽ അങ്ങനെയും പറയാം. അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് നിത്യ ചോദിക്കുമ്പോൾ വീണ ദേഷ്യത്തോട് പറയുന്നു, പിന്നെ എങ്ങനെ പറയണം? ശേഷം വീണ അവിടെ നിന്ന് പോയ സമയം മോളുവാ എന്ന് പറഞ്ഞ് പ്രസിഡന്റ് നിത്യയും കൂട്ടിക്കൊണ്ടു പോകുന്നു. അങ്ങനെ നടക്കുമ്പോൾ അവർ ഹരിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ മാണിക്യക്കല്ല് കൈ വെച്ചിട്ട് അതിന്റെ വില അറിയാത്ത പമ്പര വെട്ടികൾ ലോകം മുഴുവനും കിടന്ന് കറങ്ങുന്നത് കണ്ടിട്ടില്ലേ? അതുകൊണ്ട് അതുപോലെ ആ പെങ്കൊച്ച് നല്ല തങ്കം പോലെ ഒരു പയ്യൻ അനുഭവിക്കാൻ അവൾക്ക് യോഗമില്ല. അതൊക്കെ പറഞ്ഞാൽ ഒരുപാടുണ്ട്. ഈ സമയത്താണ് സുജാതയും രഘുവൊക്കെ വരുന്നത്. എടോ തനിക്ക് നടക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ രഘു സുജാതയോട് ചോദിക്കുമ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ സമയത്താണ് നിത്യയെ സുജാത കാണുന്നത്. ദേ നിത്യമോളെ എന്ന് പറഞ്ഞിട്ട് സുജാത നിത്യയുടെ അരികിലേക്ക് വരുന്നു. മോൾ എവിടെ പോയതാണ് എന്ന് സുജാത ചോദിക്കുമ്പോൾ പ്രസിഡന്റ് പറയുന്നു, നമ്മുടെ ഫംഗ്ഷൻ നടന്ന സ്ഥലത്ത് തലയ്ക്ക് അടിയേറ്റ പയ്യനില്ലേ, അയാൾക്ക് എമർജൻസി ആയിട്ടൊരു ഓപ്പറേഷൻ, ബ്ലഡ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഞങ്ങൾ നെട്ടോട്ടം ഓടുകയായിരുന്നു. അതിനിടയിൽ മോളെ കണ്ടപ്പോഴാ പറഞ്ഞത് അയാളുടെ അതേ ഗ്രൂപ്പാണ് മോളുടെയുമെന്ന്. മോള് വന്ന് ബ്ലഡ് കൊടുത്തു. ഇത് കേട്ടതും ജീവൻ വലിയ ദേഷ്യം. ആരോടും പറയാതെ താൻ എന്തിനാണ് പോയത് എന്ന് ജീവൻ നിത്യയോട് ചോദിക്കുമ്പോൾ അമ്മയും അച്ഛനും ദേഷ്യത്തോടെ ജീവനെ നോക്കുന്നു. മോനെ നോക്കട്ടെ, പറഞ്ഞിട്ട് വരാമെന്ന് മോളാണ് പറഞ്ഞത്. അത്യാവശ്യം കൊണ്ട് ഞാനാണ് നിർബന്ധിച്ച് കൊണ്ടുപോയത്, വന്നിട്ട് പറയാലോ എന്ന് കരുതി എന്നും പ്രസിഡന്റ് പറയുമ്പോൾ ജീവൻ വീണ്ടും നിത്യയെ ദേഷ്യത്തോടെ നോക്കുന്നു. തെറ്റായി പോയോ എന്ന് പ്രസിഡന്റ് പറയുമ്പോൾ രഘു പറയുന്നു, ഏയ് ഒരു തെറ്റുമില്ല, ഒരു എമർജൻസി വരുമ്പോൾ അങ്ങനെ നോക്കുന്നതിൽ ഒരർത്ഥവുമില്ല. സുജാത നിത്യയോട് ചോദിക്കുന്നുണ്ട്, ക്ഷീണമൊന്നുമില്ലല്ലോ മോൾക്കെന്ന്. ഇല്ലമ്മേ, ഒരു കുഴപ്പമില്ല എന്ന് നിത്യ പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, നന്നായി മോളെ, ഒരാളെ സഹായിക്കാനുള്ള മനസ്സ് കാണിക്കുക എന്ന് വെച്ചാൽ ചെറിയൊരു കാര്യമല്ല മോളെ. I am really proud of you. ചെറുപ്പക്കാര് സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം കാണിക്കേണ്ടത് ഇങ്ങനെയുള്ള സമയത്താണ് എന്നൊക്കെ രഘു നിത്യയോട് പറയുന്നുണ്ട്. എന്നാൽ ജീവന്റെ മനസ്സിൽ എന്താണ്? ഏതോ ഒരുത്തൻ വീണുപോയെന്നറിഞ്ഞപ്പോൾ രക്തം കൊടുക്കാൻ പോയിരിക്കുകയാണ് അവൾ. ഇനി അവൻ ആരാണാവോ? അങ്ങനെ അവരവിടെ നിന്ന് പോയപ്പോൾ ജീവൻ അവിടെ നിൽക്കുന്നു. അരികിൽ ശരവണനും ഉണ്ട്. ശരവണൻ ജീവനോട് പറയുന്നു, ജീവൻ സാറേ, നിത്യ മേഡം പെരിയ ആള് അലിയ? ആ വലിയ ആളാ, ഒരുപാട് വലുതാവുന്നത് നല്ലതല്ല ശരവണ എന്ന് പറഞ്ഞ് ജീവൻ പോകുന്നു. ഇപ്പോൾ സുജാതയെ പരിശോധിക്കുന്ന ഡോക്ടറെ കാണാൻ എത്തിയിരിക്കുകയാണ് രഘുവും സുജാതയും നിത്യയും. രഘു നാട്ടിലുണ്ടായിരുന്നോ എന്നൊക്കെ ഡോക്ടർ ചോദിക്കുമ്പോൾ രഘു പറയുന്നു, വന്നിട്ട് കുറച്ച് ദിവസമായി, മോന്റെ കല്യാണം കഴിഞ്ഞു, ഇതാണ് കുട്ടി നിത്യ. സുജാതയോട് സംസാരിക്കുകയാണ് ഡോക്ടർ. എന്താ വിശേഷമെന്ന് ചോദിക്കുന്നു. നല്ലത് തന്നെ, മോളുടെ വീടിന്റെ അടുത്തൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതിന് പോയതാ എല്ലാവരും കൂടി. ഇത് കേട്ട് രഘു പറയുന്നു, അവിടെ ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടായി, ഇയാളാണെങ്കിൽ അത് കണ്ട ഉടൻ ബോധം കെട്ട് വീഴുകയും ചെയ്തു. എന്ത് പറ്റി സുജാതയെ, അങ്ങനെയൊന്നും അല്ലല്ലോ, നല്ല വിൽ പവറുള്ള ആളല്ലേ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നു. പെട്ടെന്ന് ഒരു കാഴ്ച മങ്ങിപ്പോയി, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി എന്നൊക്കെ പറയുമ്പോൾ നിത്യ പറയുന്നു, വിശദമായിട്ട് ഒന്ന് ഡോക്ടറാണ് ഡോക്ടർ, ചില സമയത്ത് അമ്മയുടെ മുഖത്തെ വിളർച്ച ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് കേട്ട് സുജാത പറയുന്നു, അതെപ്പോഴാ അങ്ങനെയൊരു സംഭവം ഉണ്ടായത്, ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇത് കേട്ടപ്പോൾ രഘു പറയുന്നു, അമ്മായിയമ്മയും മരുമകളും ഇരുമയും ഒരു മനസ്സുമാണ്. മനസ്സിലായി, അക്കാര്യത്തിൽ സുജാത ലക്കിയാണെന്ന് ഡോക്ടറും. അങ്ങനെ റിസൾട്ട് ചെക്ക് ചെയ്യുകയാണിപ്പോൾ അദ്ദേഹം. ഇപ്പോഴെല്ലാവരും സമാധാനത്തോടെ ഇരിക്കുന്നു. എന്നാൽ ഡോക്ടർ പറയുന്നു, ആഹാ BP ഉണ്ടല്ലോ, തൽക്കാലം പേടിക്കാനുള്ള അവസ്ഥയില്ല, ഭക്ഷണവും ഉറക്കവും അത് തന്നെയാണ് ഇത് ഒഴിവാക്കാനുള്ള സംഭവം. 1-2 ദിവസത്തേക്ക് മരുന്ന് ഞാൻ തരാം, അത് കഴിഞ്ഞ് BP check ചെയ്യണം, അത് കഴിഞ്ഞ് നമുക്ക് ഫർദർ ചെക്കപ്പ് ചെയ്യാമെന്നും പറയുമ്പോൾ രഘു പറയുന്നു, ഇതാണ് ഞാൻ ഡോക്ടറെ കാണണമെന്ന് നിർബന്ധം പിടിച്ചത്, ഡോക്ടറെ ഭാഗത്ത് നിന്നാവുമ്പോൾ ഒരു ആശ്വാസ വാക്കുണ്ടല്ലോ. ഇത് കേട്ടതും രഘു ഡോക്ടർ നിത്യയോട് പറയുന്നു, അമ്മയെ നന്നായിട്ട് നോക്കിക്കോണം, അമ്മയുടെ ഉത്തരവാദിത്തം കുറച്ച് പങ്കിട്ട് വാങ്ങിച്ചോളൂ. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെ അവർ പോകാൻ തുടങ്ങുന്നു. എന്നാൽ ഇതേ സമയം സുജാത പറയുന്നു, മോളെ കൂടി ഒന്ന് നോക്കണം, ഭക്ഷണം കഴിക്കുന്നത് വളരെ കുറവാണ്, പേരിനെ ഒന്ന് കഴിച്ചു എന്ന് വരുത്തുകയുള്ളൂ. എന്നാൽ നിത്യ പറയുന്നു, അങ്ങനെയൊന്നും ഇല്ല ഡോക്ടർ എന്നൊക്കെ. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചിരിക്കുകയാണ്. എന്തായാലും വന്നു, ഇനിയിപ്പോ അതും കൂടി നോക്കിയിട്ടേ പോകുന്നുള്ളൂ എന്നും പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ് സുജാത, ഗ്യാസ്ട്രോയിൽ ഡോക്ടറിനെ ഒന്ന് കാണിക്ക്, ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കാം, വിളിച്ച് പറഞ്ഞോളാം. എങ്കിൽ പിന്നെ അധികം നേരം ഇരിക്കേണ്ട, ഇറങ്ങട്ടെ ഡോക്ടർ, ഇനി അധികം നേരം ഇരുന്നാലേ എനിക്ക് എന്തെങ്കിലും രോഗമുണ്ടോ എന്ന് ഇവർ കണ്ടുപിടിക്കും, അതുകൊണ്ടാണെന്ന് രഘു പറയുന്നു. അങ്ങനെ എല്ലാവരും പുറത്തിറങ്ങിയ സമയം പുറത്ത് വെയിറ്റ് ചെയ്യുകയായിരുന്നു ജീവനും ജ്യോതിയും ശരവണനും. എന്ത് പറഞ്ഞു അമ്മ എന്ന് പറഞ്ഞ് വളരെ ടെൻഷനോടെ ജ്യോതി ചോദിച്ചപ്പോൾ നിത്യ പറയുന്നുണ്ട്, അമ്മയ്ക്ക് BP കൂടുതലാന്ന് പറഞ്ഞു, തൽക്കാലം അത് ശ്രദ്ധിക്കാൻ പറഞ്ഞു. എങ്കിൽ പിന്നെ ഇറങ്ങുകയല്ലേ എന്ന് ജീവൻ പറഞ്ഞ് ധൃതിയോടെ പോകാൻ തുടങ്ങിയപ്പോൾ സുജാത പറയുന്നു, ഇല്ല ഡോക്ടർ ദേവദാസിനെ കൂടി ഒന്ന് കാണണം. അതെന്തിനാണെന്ന് ശരവണൻ, നിത്യമോളെയും കൂടി ഒന്ന് കാണിക്കണം എന്ന് സുജാത പറയുമ്പോൾ ജീവൻ പറയുന്നു, നിത്യയ്ക്ക് എന്താ കുഴപ്പമെന്ന്. ഏയ് കുഴപ്പമില്ല, നിത്യമോള് നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് അമ്മ പറഞ്ഞു, അപ്പോൾ ഗ്യാസ്ട്രോയിന്റെ ഡോക്ടറെ കാണാൻ അമ്മ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു. ജീവൻ പറയുന്നു, നിത്യയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു കുഴപ്പമില്ലല്ലോ, അവള് നമ്മുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതല്ലേ. എന്നാൽ സുജാത പറയുന്നു, നിത്യ എപ്പോഴാ ഭക്ഷണം കഴിക്കുന്നത്? ഈ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിക്ക് എത്ര അളവാ ഭക്ഷണം വേണ്ടത്, അതറിയോ നിനക്ക്? ജീവൻ ദേഷ്യത്തോടെ പറയുന്നു, എൻ്റെ അമ്മേ, അമ്മ വെറുതെ തർക്കിക്കല്ലേ, ഇപ്പോൾ ഇതിൻ്റെ ഒരു ആവശ്യമില്ല, നമുക്ക് പോകാമേ, ഞാൻ ഇനി അമ്മ പറയുന്ന ഭക്ഷണമൊക്കെ കഴിച്ചോളാം, പോരെ.
എന്ന് നിത്യ പറയുമ്പോൾ സുജാത വാശി പിടിക്കുകയാണ്, പോകുന്നില്ല, ഡോക്ടറെ കണ്ടിട്ടേ നമ്മൾ പോകുന്നുള്ളൂ, അത് ഇനി ആർക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞാലും. എന്നാൽ ജീവൻ വീണ്ടും പറയുന്നു, ദേ ഇതാണ് അമ്മയുടെ കുഴപ്പം. അമ്മ ആവശ്യമില്ലാത്ത കാര്യത്തിന് എന്തിനാ വാശി പിടിക്കുന്നത്? അമ്മ ആവശ്യമില്ലാത്ത കാര്യത്തിന് മരുന്ന് കഴിച്ചാൽ പിന്നെ ലൈഫ് ലോങ് കഴിക്കേണ്ടി വരും. നീ ഇത്ര കടന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല, ഡോക്ടറെ കണ്ട് അതിൻ്റെ അഭിപ്രായം ചോദിച്ചു എന്നല്ലേ ഉള്ളൂ. മെഡിസിൻ്റെ കാര്യം നമുക്ക് പിന്നെ ആലോചിക്കാമെന്ന് രഘു പറയുമ്പോൾ വീണ്ടും ജീവൻ പറയുന്നു, അച്ഛന് അമ്മ പറഞ്ഞാൽ മറുത്തൊന്നും പറയാനുണ്ടാവില്ലല്ലോ. ജ്യോതി പറയുന്നു, എന്തിനാ ഏട്ടാ ഇങ്ങനെ കിടന്ന് തർക്കിക്കുന്നതെന്ന്? പാസം അമ്മ പാസം, നിത്യമേടത്തോളുള്ള പാസം. ദേ ഈ ഡോക്ടർമാര് അന്ത ചെക്കപ്പ് ഇന്ത ചെക്കപ്പ് എന്നൊക്കെ പറഞ്ഞ് എന്താ അവര് പ്രശ്നം താനേ ഇല്ലേ സാർ എന്നൊക്കെ ശരവണൻ. ആർക്കെങ്കിലും പോകാൻ തിടുക്കമുണ്ടെങ്കിൽ പോകാം, ഞാൻ മോളെ കാണിച്ചിട്ടേ വരുന്നുള്ളൂ എന്ന് സുജാത വാശി പിടിച്ചിട്ട് മോളെയും കൊണ്ട്, അതായത് നിത്യയും കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. വീട്ടിൽ കളയടാ, ഒരു 10 മിനിറ്റ് കാര്യമല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ തന്നെ തിരക്ക് പിടിച്ച് ഇവിടെ നിന്ന് പോയിട്ട് നിനക്ക് അവിടെ ചെന്ന് എന്ത് കാണിക്കാനാടാ എന്നൊക്കെ രഘു ജീവനോട് പറയുന്നു. രഘു അവിടെ നിന്ന് ഇരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ജീവനാണെങ്കിൽ പരിഭ്രാന്തിയോടെ അവർക്ക് പിന്നാലെ ഓടിപ്പോവുകയാണ്. അല്ലെങ്കിൽ തന്നെ ഈ ഡോക്ടറും നേഴ്സും മരുന്നും ഒന്നും ഏട്ടനെ കണ്ടുകൂടാത്ത കാര്യമല്ലേ, അസുഖം വരുമ്പോൾ വേറെ ആൾക്കാർ വന്ന് കണ്ടാൽ മതിയോ എന്ന് രഘു പറയുന്നുണ്ട്. മുരുക നീ കാത്തോണേ എന്ന് പറഞ്ഞ് ശരവണൻ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് ഡോക്ടർ പറഞ്ഞിട്ട് വന്നതാണ്, ഞങ്ങൾ ഡോക്ടർ ദേവദാസെ കാണണമെന്ന് അവിടുത്തെ ഒരു സിസ്റ്ററിനോട് സുജാത പറയുന്നുണ്ട്. പേഷ്യൻ്റ് ഉണ്ട്, ഒന്ന് വെയിറ്റ് ചെയ്യാൻ സിസ്റ്റർ പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ്. അതൊരു ആൺ ഡോക്ടർ ആയതുകൊണ്ടാണ് ഇത്രയ്ക്ക് പ്രശ്നം. ഇതേ സമയം വീണയാണെങ്കിൽ അമ്മാവനോട് ദേഷ്യത്തോട് പറയുന്നു, എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഇപ്പോൾ തന്നെ വീട്ടിലേക്ക് പോകണം. എന്താ മോളെ നീ പറയുന്നത്? ഇങ്ങനൊരു അവസ്ഥയിൽ നിനക്ക് എങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നത്? നീ എങ്ങോട്ട് പോകുന്നില്ല, ഇവിടെ തന്നെ ഉണ്ടാക്കണമെന്ന് അമ്മാവൻ. എനിക്ക് താല്പര്യമില്ലാത്ത കാര്യത്തിന് എന്നെ നിർബന്ധിക്കുന്നത് എന്തിനാണെന്ന് വീണ. നിന്റെ താല്പര്യങ്ങൾ എപ്പോഴും നടക്കണമെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റില്ലല്ലോ. അവനകത്ത് ബോധമില്ലാതെ കിടക്കുക. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അവന്റെ അവസ്ഥ എന്താണെന്ന് പറയാൻ പോലും പറ്റില്ല. ഡോക്ടറോ നേഴ്സുമാരോ ഇറങ്ങി വന്ന് ഏറ്റവും വേണ്ടപ്പെട്ടവരെ ചോദിച്ചാൽ ഞാൻ എന്ത് പറയും എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ വീണ പറയുന്നു, അതിന് അച്ഛനില്ലേ എന്ന്. വീണ്ടും അദ്ദേഹം പറയുന്നുണ്ട്, എടിപ്പെണ്ണെ ഞാനുണ്ട്, പക്ഷേ ഭാര്യയുടെ സ്ഥാനത്ത് ഒരാളെ ചോദിച്ചാലോ, ചത്തുപോയെന്നങ്ങ് പറഞ്ഞാ മതിയെന്ന് വീണ്ടും ദേഷ്യത്തോടെ വീണ പറയുന്നു. എടിയെന്ന് പറഞ്ഞ് ചാടി എണീച്ചിരിക്കുകയാണ് അമ്മാവൻ. എന്നിട്ട് പറയുന്നു, മോളെ ഞാൻ വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാം, പക്ഷെ ഈ അവസ്ഥയിൽ നീ പൊയ്ക്കൂടാ. ഒന്നുമില്ലെങ്കിലും അവൻ കണ്ണു തുറക്കുമ്പോൾ നിന്നെ ചോദിക്കില്ലേ? വീണ വീണ്ടും ചോദിക്കുന്നുണ്ട്, ഞാനെന്താ കണി കാണാനുള്ള വല്ല രൂപമാണോ കണ്ണു തുറക്കുമ്പോൾ മുന്നിൽ നിൽക്കാൻ? അല്ലെങ്കിൽ അമ്മാവനും മരുമകനും കൂടി മത്സരിക്കുമല്ലോ, ഒരു കുഞ്ഞു വരുന്ന സമയമാണ്, റെസ്റ്റ് എടുക്കണം എന്നൊക്കെ. എനിക്ക് നല്ല ക്ഷീണമുണ്ട്, എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റില്ല. വീണ്ടും അമ്മാവൻ പറയുന്നു, എടി ദൈവത്തെ ഓർത്ത് കുറച്ച് നേരമെങ്കിലും നീ ഇവിടെ ഒന്ന് നിൽക്ക്, ആ ഡോക്ടർ പുറത്തേക്ക് വരുന്നത് വരെയെങ്കിലും. വീണ പറയുന്നു, ഓ ഇനിയിപ്പോ ഡോക്ടർമാരും നഴ്സുമാരും പുറത്തേക്ക് വരുന്നത് ചത്താലും കുഴപ്പമില്ല എന്ന ഒപ്പിട്ട് വാങ്ങാനല്ലേ, അത് ആര് ഒപ്പിട്ടാലും ഓപ്പറേഷൻ നടക്കും.
അമ്മാവൻ വീണ്ടും പറയുന്നു, വേണ്ട, നീ നിൽക്കണ്ട, നീയേ ഇവിടെ നിൽക്കണ്ട, നീ പൊയ്ക്കോ. നീ ഇനി നിന്നാൽ അത് എന്റെ മോനും കൂടി ദോഷമാണ്, പൊയ്ക്കോ, നീ എങ്ങോട്ടാണെന്ന് വെച്ചാ പൊയ്ക്കോ എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു വിടാൻ തുടങ്ങുന്നു. പക്ഷേ നീ തോപ്പിക്കാൻ വേണ്ടി പറയുന്ന ഓരോ വാക്കുകളും ഒന്നും നീ മറക്കണ്ട. ഒരിക്കൽ ഇതൊക്കെ നിന്നെ തിരിഞ്ഞു കുത്തും, ഓർത്തോ നീ. നെഞ്ചുരുക്കിയാ ഞാൻ ഈ പറയുന്നത് എന്ന് അമ്മാവൻ വീണയുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ അതൊന്നും കൂസാക്കാതെ വെറും പുച്ഛത്തോടെ മാത്രം അവിടെ നിന്ന് പോവുകയാണിപ്പോൾ വീണ. ഈശ്വര, ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത് എന്ന് വിചാരിച്ച് അമ്മാവൻ വളരെ വിഷമത്തോടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഈ സമയം ഡോക്ടറെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് സുജാതയും നിത്യയും. ജീവനാണെങ്കിൽ വളരെ ദേഷ്യത്തോടെയും ടെൻഷനോടെയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഇത് നിത്യ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ജീവനെ ഒട്ടും ഇഷ്ടമില്ലാണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു. നല്ല ദേഷ്യം എന്നൊക്കെ നിത്യ ഇങ്ങനെ സുജാതയോട് പറയുന്നു. ആവശ്യമില്ലാത്ത കാര്യത്തിന് ദേഷ്യപ്പെടുന്നത് കുറച്ച് പരീക്ഷ തന്നെ മാറ്റിക്കൊടുക്കണം, കുറച്ച് കഴിയുമ്പോൾ പഠിച്ചോളുമെന്ന് സുജാത. അമ്മയുടെ ഒരു കാര്യമെന്ന് നിത്യയും. ഈ സമയത്ത് സുജാതയുടെ നിത്യയുടെയും കണ്ണിൽ പെടാതെ തന്നെ ആ കതകിന്റെ പകുതി തുറന്ന് ഇങ്ങനെ ഡോക്ടറിനെ നോക്കുകയാണിപ്പോൾ ജീവൻ. ഡോക്ടർ പേഷ്യൻസിനെ പരിശോധിക്കുന്നത് ഇങ്ങനെ വാച്ച് ചെയ്യുകയായിരുന്നു ജീവൻ. വയറ്റിലൊക്കെ പിടിച്ചായിട്ടാണ് അദ്ദേഹം നോക്കുന്നത്. കാരണം ഗ്യാസ്ട്രോ ആയതുകൊണ്ട് തന്നെ വയറിൽ അമർത്തിയെങ്കിലേ ഈ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കൂ. അതെല്ലാം ഇപ്പോൾ ജീവൻ കാണുന്നുണ്ടായിരുന്നു. അതുകൂടി കണ്ടപ്പോൾ ജീവനാണെങ്കിൽ ആകെ ഒരു പരവേശം. ഇയാൾ നിത്യം ഇങ്ങനെയായിരിക്കുമോ പരിശോധിക്കുന്നത്? അയാളെ തൊട്ടാൽ അയാളെ ഞാൻ കൊല്ലുമെന്നൊക്കെ ജീവൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അദ്ദേഹം പരിശോധിച്ചു കൊണ്ടിരുന്ന പേഷ്യൻസിനെ പറഞ്ഞു വിട്ടു. ഇനി അടുത്തത് നിത്യയാണ് വിളിക്കുന്നത്. അവരെ പുറത്തേക്ക് വന്നു കഴിഞ്ഞു. സിസ്റ്റർ അവിടേക്ക് വന്ന് നിത്യയെ വിളിച്ചു. നിത്യയും സുജാതയും കൂടെ ജീവനും കയറിയിരിക്കുന്നു. ഡോക്ടർ റമീസ് എന്നെ വിളിച്ചിരുന്നു, നിങ്ങൾ വളരെ വേണ്ടപ്പെട്ടവരാണല്ലോ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്താ ഭക്ഷണം കഴിക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഡോക്ടർ. നിത്യയ്ക്ക് വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നു. ഇല്ല എന്ന് നിത്യയും പറയുന്നു. എന്തെങ്കിലും ടെൻഷൻ അങ്ങനെ വല്ലതുമുണ്ടോ? ഇത് കേട്ടപ്പോൾ ജീവനെ നോക്കുകയാണ് നിത്യ. ഹസ്ബൻഡിനെ കൊണ്ട് വല്ല പ്രോബ്ലം ഉണ്ടോ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. അങ്ങനെയൊന്നുമില്ല എന്ന് നിത്യ. താങ്കൾ എന്ത് ചെയ്യുന്നു എന്ന് ജീവനോട് ചോദിക്കുകയാണ് ഇപ്പോൾ ഡോക്ടർ. ബിസിനസ് ആണെന്ന് അദ്ദേഹം പറയുമ്പോൾ അപ്പോൾ പ്രോപ്പറായ ഒരു ശ്രദ്ധ ഭാര്യ എടുത്തെടുക്കാനുള്ള സമയമില്ലല്ലേ? ആ കുഴപ്പമില്ല, അമ്മയുണ്ടല്ലോ എന്നൊക്കെ ഡോക്ടർ പറയുന്നു. വിവാഹം കഴിഞ്ഞിട്ട് എത്ര നാളായെന്ന് അദ്ദേഹം ചോദിക്കുന്നു. കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ എന്ന് സുജാതയും പറയുന്നുണ്ട്. മേ ബി പുതിയൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്തതിൻ്റെ ആകാം, കുഴപ്പമില്ല, എന്തായാലും നമുക്ക് നോക്കിക്കളയാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം നിത്യയെ പരിശോധിക്കാൻ തുടങ്ങുകയാണ്. ആദ്യം നോർമൽ രീതിയിൽ പരിശോധിക്കുകയാണ്. ഇതും ജീവൻ പിടിക്കുന്നില്ലായിരുന്നു. ശേഷം ഡോക്ടർ നിത്യയുടെ വൈറൽ പരിശോധിക്കാൻ തുടങ്ങി. ഇത് ദേഷ്യത്തോടെ കണ്ടു നിൽക്കുകയാണ്. പിന്നെ നേരത്തെ വന്ന ആ പേഷ്യന്റിനെ പരിശോധിച്ച രീതിയും ഇപ്പോൾ ജീവൻ ഓർക്കുന്നുണ്ട്. എന്തായാലും ജീവന്റെ കയ്യിൽ നിന്നും ഈ ഡോക്ടറിന് അടികിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.